Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ ഋഷി താലാർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടാം തീയതി വ്യാഴാഴ്ചയാണ്. നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. കൂടാതെ ഇന്ന് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ദിവസമാണ്. പ്രധാനമായിട്ടും നിഫ്റ്റി, സെൻസെക്സ്, ബാങ്ക് നിഫ്റ്റിയൊക്കെ ഇന്നലെ ഒരു ഡോജി ക്രിയേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ന്യൂട്രൽ മൊമെൻറ്റം കാണിച്ചുകൊണ്ട് അവസാനിച്ച ഒരു ദിവസമാണ്. കാരണം ഇന്ന് ആർ ബി ഐ പോളിസി അനൗൺസ്മെൻറ്റിൻ്റെ ദിവസമാണ്. അപ്പോൾ എന്തായിരിക്കും മാർക്കറ്റിൽ സംഭവിക്കുക എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ആർ ബി ഐയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ഇതുവരെയും റിപ്പോ റേറ്റ് മാറ്റമില്ലാതെ തുടരുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യവും റിപ്പോ റേറ്റിൽ മാറ്റമുണ്ടാകില്ല എന്ന് തന്നെയാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഡാറ്റ പുറത്തു വന്നാൽ മാത്രമേ നമുക്കത് സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അൺചേഞ്ച്ഡ് ആണെങ്കിൽ മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും. ഇനിയിപ്പോൾ അതിൽ മാറ്റങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് മാർക്കറ്റിൽ ഒരു പ്രത്യേകമായിട്ടുള്ള മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതുള്ളത്. ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നവർക്കായിട്ട് ഇന്നലെ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Protean, ഈഗോ E government tech, U P L, T V S supply T V S supply chain, Hindalco, I T D cementation, ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്നലെ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. Then B S സിയുടെ റിസൾട്ടായിരുന്നു ഇന്നലെ. നെറ്റ് പ്രോഫിറ്റ് നാൽപ്പത് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം എൻ എസ് സിയുടെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് മുപ്പത്തി ഒൻപത് ശതമാനം വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ശതമാനം എവിടെ പോയി എന്നാണ് ഞാൻ ചിന്തിച്ചത്. അതിൽ നിന്നും എനിക്ക് വളരെ അത്ഭുതകരമായ ഒരു റിസൾട്ടാണ് കിട്ടിയത്. കാരണം എൻ എസ് സിയിൽ അല്ലെങ്കിൽ സെബിയുടെ പുതിയ റൂൾസ് പ്രകാരം അല്ലെങ്കിൽ ഡെറിവേറ്റീവ് ട്രേഡിങ്ങിലൊക്കെയുള്ള കുറേ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത് വരുന്നു എന്ന വാർത്തകൾ കാരണം നിക്ഷേപകർ അല്ലെങ്കിൽ ബിഗ് പ്ലെയേഴ്സ്, കൂടുതൽ പ്രോഫിറ്റ് ആഗ്രഹിച്ച് വലിയ ട്രേഡിങ് ചെയ്യുന്ന ആൾക്കാരെല്ലാം തന്നെ ഇപ്പോൾ ഡാബ ട്രേഡിങ് പോലെയുള്ള റീറ്റെയിലേഴ്സിലൊരു ഭൂരിഭാഗം ആൾക്കാരും ഒന്നും അറിയാതെ ലാഭ ട്രേഡിങ്ങിലേക്ക് പോകുന്നുണ്ട്. ഡാബ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ അത് രജിസ്റ്റേർഡ് അൺരജിസ്റ്റേർഡ് ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. പലതും ഒരു എന്താ പറയുക, മറ്റൊരു റെഫറൻസും ഇല്ലാതെ കേവലം ഒരു വെബ്സൈറ്റിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകൾ പോലുമുണ്ട്. അതൊന്നും കൃത്യമായിട്ട് ഏതാണ് പ്രോപ്പർലി വർക്ക് ചെയ്യുന്നത്, ഏതാണ് ലീഗൽ ഇല്ലീഗൽ എന്നൊന്നും സാധാരണ ഒരാൾക്കും തിരിച്ചറിയാൻ പറ്റില്ല. ഫണ്ട് നിക്ഷേപിക്കുന്നത് വരെയും എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും. ഫണ്ട് നിക്ഷേപിച്ച് വിഡ്രോവലിന് ശ്രമിക്കുമ്പോഴാണ് ശരിക്കും അതിൻ്റെ തനി നിറം പുറത്തു വരിക. അതുകൊണ്ട് ദാബ ട്രേഡിങ് വേണ്ടാന്നോ വേണമെന്നോ ഞാൻ പറയില്ല. പക്ഷേ അത് നിങ്ങളുടെ പൈസ പോകാതെ സുരക്ഷിതമായിരിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. Then Welspun കോർപ്പറേഷൻ്റെ നെറ്റ് പ്രോഫിറ്റ് നാൽപ്പത്തിയേഴ് ശതമാനമാണ് ക്യൂ ക്യൂ വണ്ണിൽ വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോളോ ടയേഴ്സിൻ്റെ പ്രോഫിറ്റ് ലാഭം ഇരുപത്തിനാല് ശതമാനം കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ബെയറിഷായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് ആണെങ്കിൽ ക്ലോ യു എസ് മാർക്കറ്റ് ക്ലോസ് ചെയ്തത് ബെയറിഷായിട്ടാണ്. യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷായിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. മറ്റ് ഇൻഡെക്സുകളെല്ലാം തന്നെ റെഡിലാണ് പോകുന്നത്. ഇനി നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തി അഞ്ചിലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ഇരുപത്തിനാല് ഒരുന്നൂറ്റി അറുപത്തി എട്ടിലാണ്. ഇരുന്നൂറ്റി പതിനാറ് പോയിന്റ് റെഡിലാണ് ഇന്ന് ഓപ്പൺ ആയത്. ഓപ്പൺ ആയ സ്ഥലത്ത് നിന്നും അത് തിരിച്ച് കയറി വന്നിട്ടുണ്ട്. അതായത് ഏകദേശം ഏഴ് പോയിന്റോളം മുകളിലോട്ട് കയറിയിട്ടുണ്ട്. ഇരുപത്തിനാല് ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെയും കയറി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇതൊരു ഫർദർ ഫോളിനുള്ള ഒരു സൂചനയാണ്. കാരണം ഇന്നലെ കയ്യാലപ്പുറത്ത് ഏറിയതാണ്. അപ്പോൾ മുകളിലോട്ടാണോ താഴോട്ടാണോ എന്നുള്ളത് ഇന്ന് തീരുമാനിക്കും. ഞാനത് പറയാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇന്ന് R B I policy announcement ആണ്. ഏതെങ്കിലും രീതിയിൽ മാർക്കറ്റിനെ നെഗറ്റീവായി ബാധിക്കുന്ന ഒരു അനൗൺസ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫോൾ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം, ഇനി കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ അറിയാലോ. ഇന്നത്തെ ഗ്ലോബൽ ഇവൻറ്റ്സ്, ഗ്ലോബൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ Australia N A B business confidence, India R B I interest rate decision, India cash reserve ratio, U S A thirty year bond auction. ഇത്രയും ഇവന്റ് ഡാറ്റയാണ് ഇന്ന് പുറത്തു വരാനുള്ളത്. അതേപോലെ റിസൾട്ട് വരുന്ന ഒരുപാട് കമ്പനീസ് ഉണ്ട്. അതിൽ മൂന്നാല് കമ്പനീസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. I R Con international, Cochin shipyard, Biocon, Ajmera realty. ഇത്രയും സ്റ്റോക്കുകളാണ് ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. Then ഇന്ന് എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്ന A B C capital, A B F ആറിൽ R B L bank, B soft, G N F C, Hind copper, India cement, India mart, L I C housing finance, Manappuram. ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് എഫ് എൻ ഒ ബാനിൽ വന്നിട്ടുള്ളത്. Then institutional activities ഒന്ന് ഓടിച്ചു നോക്കുകയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി പതിനാല് കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തത്. അതേസമയത്ത് മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മൂവായിരത്തി എണ്ണൂറ്റി ഒന്ന് കോടിയുടെ ബൈങ് ആണ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തത്. അതുവഴി നാനൂറ്റി എൺപത്തി ആറ് കോടിയുടെ നെറ്റ് ബൈങ് ആണ് ഇന്നലെ മാർക്കറ്റിൽ നടന്നിരിക്കുന്നത്. Then ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ ഇരുപത്തിനാല് ഇരുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഓപ്പൺ ആയിട്ട് എട്ട് പോയിന്റ് നഷ്ട ലാഭത്തിൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ക്ലോസ് ചെയ്തു. അഞ്ച് ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ അറുന്നൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസത്തിൽ ഓഗസ്റ്റ് മാസത്തിൽ എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റിൻ്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ നിഫ്റ്റിയിൽ നോർമൽ സി പി ആർ ആയിരുന്നു, പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇന്നും നോർമൽ സി പി ആർ ആണ്. ഇന്ത്യ വിക്സ് ഇന്ന് ഓപ്പൺ ആകാൻ പോകുന്നത് പതിനാറ് പോയിന്റ് ഒന്ന് ഏഴിലാണ്. പുട്ട് കോൾ റേഷ്യോയിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയുടെ put call ratio point seven ആണ് വന്നിരിക്കുന്നത്. ബെയറിഷ് മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്.
കോൾ ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഇരുപത്തിനാല് എണ്ണൂറിൽ ഒരു കോടി രണ്ട് ലക്ഷം വന്നിട്ടുണ്ട്. അതുപോലെ ഇരുപത്തിനാലായിരത്തിലാണ് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത്, അത് ഒരു കോടി രണ്ട് ലക്ഷം തന്നെയാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും നല്ല രീതിയിൽ ടൈറ്റ് മത്സരം നടക്കുകയാണ്. നോക്കാം മാർക്കറ്റ് എങ്ങോട്ടാണ് പോകുന്നത്. R B I policy announcement വരുന്നതോടുകൂടി നമുക്ക് കൃത്യമായ ചിത്രം കിട്ടും. ബാങ്ക് നിഫ്റ്റി ഇന്നലെ നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ലാഭത്തിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. സെൻസെക്സ് തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി മിഡ് ക്യാപ്പ് തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് ലാഭത്തിലാണ് ക്ലോസ് ചെയ്തത്. ഇവിടെ ഞാൻ റെഫർ ചെയ്യുന്നത് ഓപ്പൺ ചെയ്തിട്ട് ക്ലോസ് ചെയ്തത് വരെയുള്ള ഒരു മൂവ്മെൻ്റ് ആണ്. ഒരിക്കലും തലേ ദിവസത്തെ ക്ലോസിംഗിൽ നിന്നാണ് എന്ന് തെറ്റിദ്ധരിച്ച് പോകരുത്. ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. അപ്പം നമുക്ക് ഫസ്റ്റിലെ നിഫ്റ്റിയുടെ ആ ഒരു മന്ത്ലി ചാർട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ ഒരു ഡോജി ക്രിയേറ്റ് ചെയ്തു. അത് മന്ത്ലി സി പി ആറിൻ്റെ താഴെ മന്ത് ബോട്ടം സി പി ആറിനൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇവിടെ നിന്ന് ഫർദർ ഫോൾ ആണെങ്കിൽ ഇന്ന് ഇതിൻ്റെ താഴെ, ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ താഴെ, ഇന്നലത്തെ ഓപ്പണിങ്ങിൻ്റെ അല്ലെങ്കിൽ ഈ ബോഡിയുടെ താഴെയായിട്ട് ഇന്ന് ഓപ്പൺ ആവും. ഒരു റെഡ് ക്യാൻഡിലായിട്ട് ഇന്ന് ക്ലോസ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഫർദർ മാർക്കറ്റ് താഴോട്ട് ഇനി ഇടിഞ്ഞു കുത്തി പോകും. അത് ഒരു കാര്യം. ഇനി അതെല്ലാം മാർക്കറ്റ് റിക്കവറിയിലേക്കാണ് വരുന്നതെങ്കിൽ ഇവിടെ മറ്റൊരു ചലഞ്ച് ഉണ്ട്. ഇവിടെ കുറേ റെസിസ്റ്റൻസ് ലൈൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ മാർക്കറ്റിന് ഒറ്റയടിക്ക് മുകളിലോട്ട് കയറി വരിക എന്നുള്ളത് വലിയൊരു കടമ്പയായിരിക്കും. ഇതേപോലെയുള്ള ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ക്യാൻഡിൽസ് ഉണ്ടാക്കിയിട്ടായിരിക്കും മാർക്കറ്റ് പതുക്കെ റിക്കവറായി വരിക. അങ്ങനെ ആകുമ്പോൾ ഇൻട്രാഡേ ട്രേഡേഴ്സിന് അതിൽ നിന്നും പ്രോഫിറ്റ് എടുക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇന്നത്തെ ഒരു ഇൻട്രാഡേ ചാർട്ട് നോക്കുകയാണെങ്കിൽ ഇൻട്രാഡേയിൽ ഇവിടെ നിഫ്റ്റിയുടെ പ്രിഡിക്ഷൻ പ്രകാരം നിഫ്റ്റി പറയുന്നത് ഇന്നലത്തേതിനേക്കാളും വലിയ മൂവ്മെൻറ്റ് ഇന്ന് കിട്ടുന്നതാണ്. ഇന്നലത്തെ ഹൈനേക്കാളും വളരെ മുകളിലായിരിക്കും ഇന്നത്തെ ഹൈ. ഇനി താഴോട്ടാണെങ്കിൽ ഇന്നലത്തെ ലോനേക്കാളും വളരെ വളരെയധികം താഴെയായിരിക്കും ഇന്നത്തെ ലോ. അതായത് വലിയ മൂവ്മെൻറ്റ് കിട്ടും എന്നാണ് ഇവിടെ ഇത് സൂചിപ്പിക്കുന്നത്. കൂടാതെ സി പി ആർ വളരെ ചെറിയ സി പി ആർ തന്നെയാണ് വന്നിട്ടുള്ളത്. Almost narrow C P R എന്ന് പറയാൻ പറ്റില്ല, എന്നാലും പത്ത് പോയിന്റിൻ്റെയൊക്കെ ഡിഫറൻസിലാണ് ഇത് വന്ന് നിൽക്കുന്നത്. കൂടുതലായിട്ടും ഇത് മാർക്കറ്റ് ഈ സി പി ആറിൻ്റെ അല്ലെങ്കിൽ ഈ നോ ട്രേഡ് സോണിൻ്റെ തൊട്ട് താഴെ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് ഓപ്പണായിട്ട് ഫർദർ മുകളിലോട്ട് പോകും എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. പക്ഷെ അത് കൃത്യമാകണം എന്നില്ല. ടെക്നിക്കൽസിൻ്റെ ബേസിൽ നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ന്യൂസ് ഉണ്ടാവുന്നിടത്തോളം കാലം നമുക്കിതിന് ഒരു ഉറച്ച തീരുമാനം പറയാൻ പറ്റില്ല. ഇനി പ്രധാനപ്പെട്ട സപ്പോർട്ട് റെസിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ ഇന്ന് ഹൈ വരും എന്ന് പ്രതീക്ഷിക്കുന്ന ഈ ഒരു ലെവലിൽ, അതായത് ഇരുപത്തിനാല് അഞ്ഞൂറ്റി പന്ത്രണ്ട് നാനൂറ്റി എൺപത്തി ആറ് എന്ന ഈ ഒരു സോണിൽ നല്ല രീതിയിൽ ഒരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാൻ സാധ്യത. ഇന്നത്തെ ഡേ ഹൈ മോസ്റ്റ് പ്രോബബ്ലി ഇവിടെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഇതും കട്ട് ചെയ്ത് പോയേക്കാം. ന്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ്. R B I policy announcement ഒക്കെ ഇന്നാണ്. സോ പോളിസി അനൗൺസ്മെൻറ്റ് അത് എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, ഇനി അഥവാ ഞാൻ ഈ പറയുന്ന മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കണേ. ഇവിടെ ബോട്ടം ലെവലിൽ ഒരു സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുള്ള യെസ്റ്റർഡേ ലോയിൽ, അതായത് ഇരുപത്തിനാല് നൂറ്റി എൺപത്തിനാല് നൂറ്റി അറുപത്തിയേഴ് റേഞ്ചിൽ ബോട്ടം ലെവലിൽ അത് സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുണ്ട് ഇവിടെ. കാരണം നല്ലൊരു സോണാണ് ഫോം ചെയ്തിട്ടുള്ളത്. ഇനി അത് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ലോ വരും എന്ന് പ്രതീക്ഷിക്കുന്ന ഈ ഒരു ലെവൽ, അതായത് ഇരുപത്തിനാല് പൂജ്യം എൺപത്തി മൂന്ന് ട്വൻറ്റി ഫോർ തൗസൻഡ് ലെവലിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്നിട്ട് ഇരുപത്തിനാല് എൺപത്തി മൂന്ന് അറുപത്തി എട്ട് എന്നുള്ള ആ ഒരു ലെവലിൽ വന്ന് മാർക്കറ്റ് എന്തായാലും സപ്പോർട്ട് എടുക്കും. അവിടെ നിന്ന് നോ ട്രേഡ് സോണായിട്ട് നമുക്ക് ഡിഫൈൻ ചെയ്യേണ്ടത് ഇരുപത്തിനാല് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് മുതൽ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് അറുപത്തി ഒന്ന് വരെയുള്ള ഇരുപത്തിയെട്ട് പോയിന്റിൻ്റെ ഈ ഒരു സോണാണ്. ഇതിൻ്റെ ഇടയിൽ പോയിട്ട് ഫ്രഷ് എൻട്രി എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നിൽ ഇത് മുകളിലോട്ട് ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ എടുക്കുക, അല്ലെങ്കിൽ താഴോട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ എടുക്കുക. ഓക്കെ, ഇരുപത്തിനാല് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് എന്ന രണ്ട് ലെവലിൻ്റെ ഇടയിലുള്ള ആ ഒരു സോൺ. Then market മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു യെസ്റ്റർഡേ ഹൈയിൽ ഒരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്തേക്കാം, ബട്ട് അത് കടന്നു പോകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. റിജക്ഷൻ ഉണ്ടാവുക ഇരുപത്തിനാല് അഞ്ഞൂറ് ലെവലിൽ നിന്നാണ്, അല്ലെങ്കിൽ താഴെ സപ്പോർട്ട് എടുക്കുക ഇരുപത്തിനാലായിരം ലെവലിലാണ്, ഇരുപത്തിനാല് പൂജ്യം അറുപത്തെട്ട്. അതൊരു സ്പൈക്ക് വന്നിട്ട് ഇതേപോലെ സ്പൈക്ക് വന്ന് ട്വൻറ്റി ഫോർ തൗസൻഡിൽ ടച്ച് ചെയ്യും എന്തായാലും. ഇനി ഇതൊക്കെ ആണെങ്കിലും മാർക്കറ്റ് ഒരു ഏറ്റവും മോശം അവസ്ഥയിൽ പോവുകയാണെങ്കിൽ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി എഴുപത് വരെ ഇറങ്ങിപ്പോയേക്കാം. അതുപോലെ മുകളിലോട്ട് ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തിനാല് പോയിൻറ്റ് രണ്ട് ഇരുപത്തിനാല് അഞ്ഞൂറ്റി എൺപത്തിനാല് വരെയും കയറിപ്പോയേക്കാം. ഓക്കെ, ഇത് രണ്ടും ഒരേ ദിവസം കിട്ടില്ല. ഏതെങ്കിലും ഒന്ന് മാർക്കറ്റ് അപ്സൈഡ് മൂവ്മെൻ്റ് ആണ് തരുന്നെങ്കിൽ ആ ഭാഗത്തോട്ടുള്ള ടാർഗറ്റ്സ് കിട്ടും. ഇനി അതല്ല മാർക്കറ്റ് താഴോട്ടാണെങ്കിൽ താഴോട്ടുള്ള ടാർഗറ്റ്സ് കിട്ടും. രണ്ടും അപ്പ് ഡൗൺ രണ്ടും കിട്ടുന്നത് നൂറ് ദിവസത്തിൽ രണ്ടോ മൂന്നോ ദിവസമാണ് അങ്ങനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് പ്രതീക്ഷിക്കേണ്ടതില്ല. മാർക്കറ്റ് എങ്ങോട്ടാണെന്നുള്ള അതും തീരുമാനിക്കാം. മുകളിലോട്ടാണെങ്കിൽ ഈ ലെവൽ വരെ പോകും എന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഞാൻ ഈ പറഞ്ഞതിൻ്റെ എല്ലാം തന്നെ എഗെയിൻസ്റ്റ് മാർക്കറ്റ് പോയേക്കാം. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ ആ സമയത്ത് അനലൈസ് ചെയ്തിട്ട് അതേപോലെ തീരുമാനം എടുക്കുക. ഓൾറൈറ്റ്, അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye.